Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു day in my life video ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ പരീക്ഷിച്ച് വിജയിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ഇത്തിരി നേരം വൈകിട്ട് തന്നെയാണ് അടുക്കളയിൽ വന്നിട്ടുള്ളത്. 6 മണി ആയിട്ടുമില്ല, എന്നാലും കുറച്ച് നേരം വൈകിട്ടോ. അപ്പോൾ ഇതാ വന്നേക്ക് വേഗം തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെക്കുകയാണ്. അപ്പോൾ ഇന്ന് തീ കത്തിച്ചപ്പോൾ പുക എന്താണെന്നറിയില്ല, ഇങ്ങോട്ട് ഇങ്ങനെ വരിക കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ കുഴൽ ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ആ ഓടക്കുഴൽ വെച്ചിട്ട് ആ ഒരു പുക പോണ ആ ഒരു കുഴലാക്കണ നടുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ഊതി കൊടുത്തപ്പോൾ പെട്ടെന്ന് ഏറണ്ട് വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകാതെ എന്തായാലും നമ്മളെ പുകക്കുഴലൊന്ന് ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ രാവിലെ എപ്പോഴും അതിന് നിൽക്കേണ്ടി വരും. അപ്പോൾ രാവിലെ കത്തിക്കുമ്പോഴുള്ളൊരു പ്രശ്നമുള്ളൂ, പിന്നെ അത് ശരിയാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചായക്കൊക്കെ വെള്ളം വെച്ചിരുന്നു, അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പഞ്ചസാര ഇട്ട് വെക്കണം. പിന്നെ നമ്മൾ ഇന്നൊരു അടിപൊളി റെസിപ്പി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിലേക്കൊരു കറി ഉണ്ടാക്കണം. കറിയും തന്നെ ഒരു പുതിയ കറിയാണ് കേട്ടോ, ഒരു വെറൈറ്റി കറി തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളൊരു കറിയാണ്. വെറൈറ്റി സംഭവങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ കുറേ കാലമായി ഇങ്ങനെ ആഗ്രഹിക്കുന്നതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്നാണ് കേട്ടോ അതെന്തായാലും അടിപൊളിയായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും അതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ട്, പരീക്ഷിച്ച് വിജയിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ അതിലേക്ക് കറി ഉണ്ടാക്കണത് ഗ്രീൻ പീസാണ് കേട്ടോ. ഗ്രീൻ പീസ് വെച്ചിട്ട് ഒരു വെറൈറ്റി കുറുമക്കറി തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് കിഴങ്ങും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ സവോള നോക്കുമ്പോഴേ കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ വേണമായിരുന്നു, പക്ഷേ എങ്കിൽ ഏതായാലും ഞാൻ തീരുമാനിച്ചതല്ലേ, അപ്പോൾ ഇനി ഇങ്ങനെ തന്നെ വിചാരിച്ചിട്ട് ഉള്ള സവോള വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. കിഴങ്ങ് ഞാൻ വലിയൊരു കിഴങ്ങ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ആ ഒരു കിഴങ്ങ് അര കിലോനൊക്കെ ഉണ്ടോ തോന്നുക, അത്രയും വലിയൊരു കിഴങ്ങായിരുന്നു. കുറേ ദിവസമായി അവിടെ ഒരു വലിയ കിഴങ്ങ് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞാൻ വിചാരിക്കലുണ്ട് കേട്ടോ, അതുകൊണ്ട് വല്ലേ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ആ വലിയ കിഴങ്ങ് മുറിച്ചാൽ എന്തായാലും അത് കളയാതെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇന്നെന്തായാലും ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ കുക്കറിൽ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പിന്നെ ഉള്ളിയും പച്ചമുളകും കിഴങ്ങും കൂടിയും ചേർത്ത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് അതിൻ്റെ നിറം മാറാനോ കുറേ പിന്നെ വാടി കിട്ടാനോ ഒന്നും വേണ്ടിയിട്ട് ചെയ്യണ്ട. പിന്നെ അതിൽ എന്താ വാട്ടിയപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് വാട്ടിയെടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിഴങ്ങ് ഞാൻ കുറച്ച് വലിയ കഷ്ണാക്കിയിട്ടാണ് മുറിച്ചിട്ട് കൊടുത്തത് കേട്ടോ. അതിങ്ങനെ ഉടച്ച് ചേർക്കാനുള്ളതാണ്. അപ്പം ഉള്ളി കുറച്ചുകൂടിയൊക്കെ വേണമായിരുന്നു, ഉള്ളി അവിടെ ഇവിടെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഉള്ളത് വെച്ച് ഉണ്ടാക്കുക. അപ്പോൾ അതാ ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു 3ഓ 4ഓ വിസിലടിച്ചെടുക്കുക കേട്ടോ. ശരിക്കും ഇങ്ങനെ കടല ഉടയണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 വിസിലൊക്കെ അടിച്ചാൽ മതി. പക്ഷേ ഞാനിത് മൊത്തത്തിൽ നല്ലോണം ഒന്ന് ഉടച്ചാണ് എടുക്കുന്നത് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഓരോ കടല കടന്നാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഒരു 4 വിസിലടിച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് 2 വിസിലും പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിലും അങ്ങനെയാണ് ചെയ്യണത്.
അപ്പോൾ ഇന്ന് പുതിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് പറഞ്ഞില്ലേ. അപ്പോൾ അതിന് തലേ ദിവസം ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് തന്നെയാണ് ഇട്ടത്. എന്നാലും ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് കഴുകിട്ടോ. പിന്നെ അതിൽ നിന്ന് ഒരു ഒന്നര ഗ്ലാസ് പച്ചരിയൊക്കെ കുതിർത്തത് ഞാൻ ഈ മിക്സിയിലെ ജാറിക്കേണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് തന്നെ കേട്ടോ, അതൊരു അളവാണ്. 1.5 ഗ്ലാസ് അരിക്ക് പിന്നെ ഒരു അരക്കപ്പ് ചോറ് മതി. അത് നമ്മൾ റേഷൻ അരീൻ്റെ ചോറാണെങ്കിൽ ഭയങ്കര മയമായിരിക്കും കേട്ടോ. നമ്മൾ സാധാ വേവുള്ള അരിയില്ലേ, അതാണെങ്കിൽ ഒരു പാകത്തെ മയമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ റേഷൻ അരിയാണ് ആദ്യം എടുത്തത്. അപ്പോൾ അത് 1.5 ഗ്ലാസ് അരിക്ക് അരക്കപ്പ് ചോറും കൂടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുക. നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ആ പരുവത്തിലാണ് അരച്ചെടുക്കുന്നത്. ഒട്ടും തരിയില്ലാണ്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഈ ഒരു ലൂസിലാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ഈസ്റ്റോ അപ്പസോഡയോ നാളികേരോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറും പച്ചരി, ചോറ്, ഉപ്പ്, ഈ 3 സാധനങ്ങൾ മതി കേട്ടോ. അപ്പോൾ അത്രയും ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ പേരെന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഇവിടെ മക്കൾ പറയുന്നുണ്ട് മധുരമില്ലാത്ത നെയ്യപ്പം, പിന്നെ ഞാൻ പറഞ്ഞത് മുട്ടല്ലാത്ത മുട്ടപ്പം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അരി അരയ്ക്കാൻ പോയത്. അപ്പോൾ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടാണ് പോയാൽ മതി, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് മാവണ്ട് ഒഴിച്ച ഉടനെ തന്നെ വേഗം അങ്ങോട്ട് പൊന്തി വന്നത് കണ്ടില്ലേ. അപ്പോൾ ഇത് കുറേ സമയം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ നെയ്യപ്പമൊക്കെ ആട്ടിയ ഉടനെ തന്നെ ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെ വേഗം വേഗമായി കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ പ്രത്യേകം പറയുകയാണ്, ഈസ്റ്റും അപ്പസോഡയും ഒന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചോറിന് പകരം മുട്ട ചേർക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും ചോറാണ് ചേർത്തിട്ടുള്ളത്. ഉള്ളിൽ എന്താ പറയുക ഒന്നും ഉണ്ടാവില്ല കേട്ടോ. രണ്ടറകളായിട്ട് പേഴ്സ് പോലെയൊക്കെയാണ് കേട്ടോ ഈ ഒരു അപ്പം ഇരിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും കാണാൻ നല്ല ഭംഗിയില്ല, ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്, കഴിക്കാനാണെങ്കിൽ അതിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെറുതെ പറയല്ല, ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നലത്തെ നമ്മൾ ആ ഒരു ചോറിൻ്റെ റെസിപ്പി ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ കൊണ്ടുവരാൻ തന്നെയാണ് എനിക്കും ഇഷ്ടം. പക്ഷേ എങ്കിലും നമ്മളെ സാഹചര്യങ്ങളാണ് നമ്മളെ എന്നും ഒരേപോലെ ആക്കണത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ വെറൈറ്റികളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണാനും ഇത് പരീക്ഷിക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് പറയലുണ്ട്, എല്ലാ റെസിപ്പികളും പരീക്ഷിച്ച് നോക്കലുണ്ട്, എളുപ്പമാണ്, പിന്നെ അധികം ചിലവുകളൊന്നും ഇല്ലാത്ത റെസിപ്പികളാണല്ലേ ഇതെന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അപ്പോൾ ഇതാ മുട്ടപ്പം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ചുട്ടെടുക്കാണ്ട്. പിന്നെയെന്ന് പറഞ്ഞാലേ ഞാൻ ഇന്നത് ശരിക്കും വിജയിക്കുമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി നോക്കണത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കുറച്ച് എടുത്താണ്ട് ഉണ്ടാക്കി. അപ്പോൾ ഒരു 10-15 അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി മുഴുവനായിട്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള പച്ചരിയും കൂടി ഞാൻ വീണ്ടും അരച്ചെടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ശരിയായിട്ടില്ലെങ്കിൽ കലക്കി ഒഴിക്കണ ആ ഒരു ദോശ ഉണ്ടല്ലോ, നീർദോശ, അത് ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചത്. പക്ഷേങ്കിൽ എന്താ പറയുക, ഇന്ന് പരീക്ഷിച്ചത് നന്നായി വിജയിച്ചു എന്ന് തന്നെ പറയാം. പേടിച്ച് പേടിച്ചാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഭൂരി ഉണ്ടാക്കിയിട്ടുള്ള എണ്ണ ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വേറെ ഒന്നിനും എടുത്തിട്ടുമില്ല. പിന്നെ ആ എണ്ണ അങ്ങനെ ബാക്കി ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ അത് തീർക്കണ്ടേ, കുറേ ദിവസം എടുത്തേക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഈ ഒരു കടി ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നലെ നമുക്ക് എണ്ണക്കടി തന്നെയാണ്, ഇന്നും എണ്ണക്കടി തന്നെയാണ്, നല്ലതൊന്നും അല്ല. പിന്നെ വെളിച്ചെണ്ണയൊക്കെ ആവുകൊണ്ട് ഒരു സമാധാനം കേട്ടോ. അപ്പോൾ അമ്മ നീച്ചിട്ടുണ്ട്. അമ്മ അവിടെ ചക്കക്കുരുവൊക്കെ നന്നാക്കുകയാണ് കേട്ടോ. ഉപ്പേരി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് നന്നാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കറി അടുപ്പത്ത് വെച്ചിരുന്നില്ലേ, അപ്പോൾ അതിലേക്ക് നാളികേരം ചിരകലും അപ്പം ചുടലും ഒക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നാളികേരമൊക്കെ ചിരകിയെടുത്ത് അതിലേക്ക് ഇതാക്കണ കുറച്ചധികം അണ്ടിപ്പരിപ്പും പിന്നെ ഒരു ഇത്തിരി പെരുംജീരകവും ചേർത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പട്ടയും ഏലക്കായും ഗ്രാമ്പും വീണ്ടും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ വീണ്ടും ചേർക്കാം കേട്ടോ. ഒരു ഇത്തിരി കൂടുതലായിട്ട് ചേർക്കരുത്. അപ്പം അണ്ടിപ്പരിപ്പ് നിർബന്ധമാണ് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് കൊടുക്കുന്നത്. ഒരു 10 എണ്ണമൊക്കെ മതി. അപ്പോൾ ഇവിടെ ഏട്ടന് തിന്നാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നൊരു 10 എണ്ണം ഞാൻ പൊക്കിയതാണ്. അപ്പോൾ നല്ല തൊലിയോടുകൂടി ഉള്ള ഒരു അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അത് എവിടെ നിന്നോ ഓരോ കൂട്ടുകാരനെ കൊണ്ട് കൊണ്ടിരിച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാൻ. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇത് അരച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കറിയത്തെ കഷ്ണങ്ങളൊക്കെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകിയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇതിലും കുറുകൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞങ്ങൾ പിന്നെ ആളേറെ ഉണ്ടാവുകൊണ്ട് 7 ആളുണ്ട് ഞങ്ങൾ. അപ്പോൾ ഇത്രയും കറി വേണം, പിന്നെ കൊണ്ടുപോകാനും ഒക്കെ വേണ്ടേ. അതുകൊണ്ട് അത്യാവശ്യം കറി തന്നെയാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ ഇതൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് റെസിപ്പിയും എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കി തിന്നതിന് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ടൊന്നും ഉണ്ടാക്കണില്ലല്ലോ. ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും നമ്മൾ ഭൂരിയും ഈ ഒരു അപ്പമൊന്നും ഉണ്ടാക്കാൻ പോകണുണ്ടാവില്ല. പക്ഷേ എങ്കിൽ ഈ ഒരു അപ്പം എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു സംഭവം. എത്ര ഉണ്ടാക്കിയിട്ടും എനിക്ക് മതിയാകല്ല കേട്ടോ. നമ്മളെ എന്താ പറയുക, അടുപ്പത്തുനിന്ന് പോരാനായിട്ട് തോന്നണുണ്ടില്ല, അത്രയും ഇഷ്ടമായത് ഉണ്ടാക്കിയെടുത്തപ്പോൾ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ സംശയം ചോദിക്കുകയാണ് കേട്ടോ, ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിച്ചെന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു തിന്ന് നോക്കി, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഇന്നലെ എണ്ണ ഇന്നും എണ്ണ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു വെറൈറ്റിയാണ്, നിങ്ങൾക്ക് ഇഷ്ടാവും എന്നൊക്കെ പറഞ്ഞ്, വെളിച്ചെണ്ണയല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അവർക്കൊക്കെ മരുന്ന് കഴിക്കാണ്ടാവുകൊണ്ട് എല്ലാവർക്കും പേടി തന്നെയാണ്. അപ്പോൾ എനിക്കും പേടി തന്നെയാണ്. പക്ഷെ എന്തെങ്കിലുമൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് അസുഖം ഉണ്ടെന്ന് കരുതി തീരെ തിന്നാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവില്ലേ, പലതും തിന്നണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ കുറേശ്ശെ എല്ലാതും എല്ലാവരും കഴിക്കും, മരുന്നും നല്ലോണം കഴിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്.
അപ്പോൾ ഇതാ ഞാൻ അരി ഇടാൻ വേണ്ടിയിട്ട് അരി എടുത്തതാണ് കേട്ടോ. നമ്മളെ റേഷൻ കടയത്തെ അരി കുറച്ച് ഉണ്ടായിരുന്നു, അത് അമ്മ ഒരു ചെമ്പിക്ക് ഇട്ടതായിരുന്നു. പിന്നെ പുതിയ റേഷൻ അരി കുറച്ച് വേവുള്ള അരിയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടും ഒന്നിച്ചിടാതെ അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ അതേതായാലും തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെട്ടെന്ന് വേവണ റേഷൻ അരിയില്ലേ, അതാണ് ഇഷ്ടം കേട്ടോ. ഇപ്രാവശ്യം കിട്ടിയത് കുറച്ച് വേവുള്ളതാണ്. നമ്മൾ ജയ അരി ഇല്ലേ, അതൊക്കെ വെച്ച ആ ഒരു ചോറിനെ പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു കോല് കോല് എളുപ്പം വേവണ ആ ഒരു ചോറാണ് എല്ലാവർക്കും ഇഷ്ടം. ഇവിടെ ഏട്ടനും മക്കൾക്കും കേട്ടോ, അമ്മയ്ക്കും അച്ഛയ്ക്കും പിന്നെ മറ്റേത് എന്തായാലും വെക്കുമല്ലോ. അപ്പോൾ അരിയൊക്കെ എടുത്തിട്ട് വേഗം ചൂടുവെള്ളം കൊണ്ട് കഴുകി, പിന്നെ പച്ചവെള്ളം കൊണ്ട് കഴുകി അങ്ങനെയൊക്കെ ചെയ്തു. അത് അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ അനുട്ടി നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളുള്ള ദിവസത്തെ വീഡിയോ ആണത്. അപ്പോൾ അനുമോള് നീച്ചേക്ക് വേഗം ഇതാക്കണ പല്ലേക്കാണ്. അപ്പോൾ എന്നും വിളിക്കണം കേട്ടോ നീക്കണമെങ്കിൽ, ഭയങ്കര മടിച്ചാണ് രാവിലെ നീക്കാൻ. കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിക്കണേ. കണ്ണൻ എന്നാ ഒരു മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓനൊരു സമയമായിട്ടുണ്ടെങ്കിൽ ഒരു 7 മണീൻ്റെ മുന്നേ ആയിട്ടും അല്ലെങ്കിൽ ഒരു 7 മണി കഴിഞ്ഞേക്കും ഓൻ വേഗം നീക്കും. പക്ഷെ അനുമോൾ അങ്ങനെയല്ല, വിളിച്ചിട്ടില്ലെങ്കിൽ 10 മണി ആയാലും നീക്കൂല കേട്ടോ. ഓൾക്ക് ഭയങ്കര ഒരു ഉറക്കമാണ്, ഒരു ഉറക്കഭ്രാന്തത്തിയാണ് കേട്ടോ ഓള്. ഞാനും കിടന്നേക്കൊക്കെ വേഗം ഉറങ്ങും. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ പല കണക്കൂട്ടലും ആകുമ്പോൾ അങ്ങനെ മനസ്സ് വിട്ടങ്ങോട്ട് ഉറങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണരും, അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യം. അപ്പോൾ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ട്. അമ്മ ഇന്ന് ചക്കക്കുരുമ്മ കൂടിയതാണ് കേട്ടോ. അമ്മയ്ക്കും അച്ഛയ്ക്കും ചക്കക്കുരുവും കൈപ്പങ്ങ ഉപ്പേരി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നാൽ അത് വെക്കുകയെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നന്നാക്കി ഇരിക്കുകയാണ്. അപ്പോൾ ചക്കക്കുരു നന്നാക്കിയിട്ടുണ്ടെങ്കിൽ പൂതി മാറൂല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു നന്നാക്കണം. എനിക്കും ഇഷ്ടമാണ്, അമ്മയ്ക്കും ഇഷ്ടമാണ്. അപ്പോൾ അമ്മ നന്നാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഹനുമോള് ചായ കുടിക്കുകയാണ്. ഓക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇതെന്താ അമ്മ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര അത്ഭുതമുണ്ട്, നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ പറയുക ഈ കറി തന്നെ ടേസ്റ്റ് ഉണ്ട്, പക്ഷേങ്കിൽ ബീഫ് കറിയോ ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ പൊളിക്കുന്നൊക്കെയാണ് എന്നോട് പറയണത് കേട്ടോ. ഇവിടെ പിന്നെ എന്ത് പരീക്ഷിച്ചാലും ആർക്കും ഒരു പരാതിയൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു പേടിയാണ് അത് ഫ്ലോപ്പായി പോയിട്ടുണ്ടെങ്കിൽ ആ സാധനമൊക്കെ നഷ്ടപ്പെടൂലേ എന്നുള്ളത്. അല്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റം പറയുകയോ തിന്നാതിരിക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ ചിലർക്ക്. എന്നും തിന്നണ ആ ഒരു സംഭവം തന്നെ തിന്നുള്ളൂ. ചിലർക്ക് വെറൈറ്റി ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു പോലും നോക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ ആരും അങ്ങനെ ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ അച്ഛയായാലും അമ്മയായാലും ഏട്ടനായാലും കുട്ടികളായാലും ഒക്കെ എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കും. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ അത് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അത് അടുത്ത പ്രാവശ്യം നന്നാക്കാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞു തരും. അത് വിചാരിച്ചിട്ട് തിന്നാതിരിക്കൂല കേട്ടോ. ഉണ്ടാക്കിയ സംഭവം എല്ലാവരും ഇരുന്നിട്ട് തിന്നലുണ്ട്. അപ്പോൾ അതന്നെ ഒരു സമാധാനമാണ്. അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. എന്തുണ്ടാക്കാനും ഒരു ഇൻട്രസ്റ്റ് ആണ്. സാധനം ഇല്ലാത്തൊരൊറ്റ കേടേ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ മക്കൾക്ക് മൂന്നാക്കും ഇത് തന്നെയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. നമ്മളെ മുട്ടപ്പം അല്ലെങ്കിൽ മധുരമില്ലാത്ത നെയ്യപ്പം, അതും പിന്നെ കുറുമക്കറിയും കൂടിയാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഏട്ടന് വെള്ളം മാത്രം മതി കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ് പണിയുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരാം. അതുകൊണ്ട് പിന്നെ കുട്ടികൾക്ക് മാത്രമാണ് ആക്കിയത്. അപ്പോൾ ഓൽക്കുള്ളതൊക്കെ ആക്കി ഇവിടെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മേശേൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഓലാണ് കേട്ടോ അതിൻ്റെ അധികാരക്കാർ.
പിന്നെ ചോറുണ്ണാനും കൂടി അയിമയ്ക്ക് പോകണ്ടായിരുന്നില്ലേ. മേലെ 2 മേശയുണ്ട്, പക്ഷേ എങ്കിലും മക്കൾ അവിടേക്ക് പുസ്തകം കൊണ്ടേക്കില്ല, പഠിക്കാനും പോകില്ല. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, സ്റ്റെപ്പ് കയറി ഇറങ്ങി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. ഞാനെപ്പോഴും താഴെ ഇരിക്കും. അപ്പോൾ പിന്നെ ഇവിടെ പഠിക്കാതിരിക്കുമ്പോഴൊക്കെ എനിക്കും ഇഷ്ടം താഴെ തന്നെയാണ്. ഓരോരുത്തേക്ക് ഇങ്ങനെ മേലേക്ക് പോകുമ്പോൾ അതൊരു ഗതികേടാണ്. പിന്നെ മൂന്നാളെയും ഒരു തുടിയിലിരുത്തിയിട്ട് അങ്ങനെ പഠിപ്പിക്കാനും പറ്റൂലല്ലോ. എഴുതുകയാണെങ്കിൽ മാത്രം മേശയമരിക്കും, ഇല്ലെങ്കിൽ ആ മൂന്നാളെയും മൂന്ന് സ്ഥലത്താണ് ആക്കുക കേട്ടോ. നന്ദുവിനെയും കൊണ്ട് ഞായിരിക്കും, അനുമോക്ക് പഠിക്കാനുള്ളതാണെങ്കിൽ അവളോട് പഠിക്കാൻ പറയും, കണ്ണനോട് തന്നെ അങ്ങനെയാണ് പറയലുള്ളത്. മൂന്നാളെയും ഒന്നിച്ചിരുന്നിട്ട് നടക്കൂല, അങ്ങോട്ടൊന്ന് തോണ്ടിയിട്ടും ഇങ്ങോട്ടൊന്ന് തോണ്ടിയിട്ടും അങ്ങനെ വികൃതി കാട്ടും കേട്ടോ. അപ്പോൾ പിന്നെ പഠനം നടക്കൂല. അപ്പോൾ ഓരത് തേക്കാനുള്ളതൊക്കെ തേച്ച് കൊടുത്തിട്ടോ. നമ്മളെ കണ്ണൻ്റെ ദിവസവും തേക്കണം. ഒന്നാമത് ഒരു കൂട്ടായിട്ടാണ്, രണ്ട് കൂട്ടുണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം തന്നെ തേച്ച് റെഡിയാക്കി വെക്കാം. പക്ഷേ എങ്കിലത് പറ്റൂലല്ലോ. എന്നും വന്നിട്ട് വൈകുന്നേരം 5 മണിയാവും വരാൻ. വന്നേക്ക് ഞാൻ തിരുമ്പിടും, അത് കഴിഞ്ഞ് ഫാനിൻ്റെ ചോട്ടിലിടും, അത് കഴിഞ്ഞ് രാവിലെ എടുത്തിട്ട് പിന്നെ തേക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. ഒരു ദിവസം എങ്ങാനും പുറത്തുനിന്ന് എടുത്തേക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ ആ ഒരു നനഞ്ഞ നനവോട് കൂടി എൻ്റെ സ്ഥിതിക്ക് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ് കാട്ടിയത്. അപ്പോൾ ഇപ്പോൾ ഒക്കെ മക്കൾക്ക് ഡ്രസ്സ് വാങ്ങണമെങ്കിലും അടിക്കണമെങ്കിലൊക്കെ നല്ല സംഖ്യ വേണം കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, അല്ലാതെ ഇപ്പം നടക്കൂല കാര്യം. ഒരാളെ കൈ കൊണ്ട് കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അറിയാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ലാവിഷായിട്ട് ജീവിക്കാൻ പറ്റുക. പിന്നെ ഒരുപാട് ലാവിഷായി ജീവിക്കാനൊന്നും ആഗ്രഹമില്ല, ഇങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയും പോയാൽ മതി എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ മതി, ഇങ്ങനെയൊക്കെ പോയാൽ മതി. അപ്പോൾ അതാ അനുമോളും കണ്ണനും ഒക്കെ അവിടെ. കണ്ണന്ന് നേരത്തെ പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് എന്തേന്ന് അറിയില്ല, പോവാനൊന്നും സമയമായിട്ടില്ല. വേഗം യൂണിഫോമൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഏട്ടതാ പോവുകയാണ്. പോയ സമയത്ത് അനുമോള് പൈസയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓള് ഓലെ സ്കൂളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് പറഞ്ഞില്ല, അപ്പോൾ അവിടെ സ്വിമ്മിങ്ങിന് കൂടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു 100 രൂപ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പൈസയൊക്കെ വാങ്ങി വെച്ചതാണ്. അപ്പോൾ അതിന് 200 രൂപ കൊടുത്തപ്പോൾ ബാക്കി പൈസ കൊണ്ടുവരണ്ടേ വെച്ചാന്നൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു മുട്ടപ്പം ആവുകൊണ്ട് തന്നെ എനിക്കും വേഗം ചായ കുടിക്കാനൊരു പൂതി കേട്ടോ. ഞാൻ ഈ സമയത്തൊന്നും കുടിക്കലില്ല. അന്ന് പേട്ടൻ പോയേക്ക് അമ്മയും ചായ കുടിക്കായിരുന്നു. അപ്പോൾ എന്നാൽ ഞാനും ചായ കുടിക്കുകയാണ് പറഞ്ഞിട്ട് അങ്ങനെ വന്നിരുന്നതാണ്. സാധാരണ ദോശയാണെങ്കിലും എന്താണെങ്കിലും രണ്ടെണ്ണം, അതിൽ കൂടുതൽ തിന്നണമെങ്കിൽ അത്രയും ഒരു ഇഷ്ടം വേണം കേട്ടോ അതിനോട്, അങ്ങനെ തിന്നുള്ളൂ. അപ്പം ഇന്ന് എന്തായാലും ഞാൻ 3 അപ്പം എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ ഞാൻ വെറുതെ ഒരു പൊട്ടിങ്ങനെ തിന്ന് നോക്കിയപ്പോൾ ഏട്ടന് കൊടുത്തപ്പോഴേ ഭയങ്കര ടേസ്റ്റ്. ഉള്ളിലിങ്ങനെ ഒരു ആരാര് പോലെ കേട്ടോ. സത്യത്തിൽ ഞാനതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അത് മറന്നു പോയതാണ്. അപ്പം അമ്മയും ഞാനും സെറ്റിയിലിരുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പം അച്ഛൻ കടയിൽ പോയിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പം അച്ഛൻ രാവിലെ ഒരു 6:30 7 മണീൻ്റെ ഉള്ളിൽ കടയ്ക്ക് ഇറങ്ങും. പിന്നെ അവിടെ നിന്ന് പല സമയത്തുമാണ് വരും. ഒരു 9 മണീൻ്റെ ഉള്ളിൽ എന്തായാലും വരും. വന്നിട്ടാണ് ചായ കുടിക്കുള്ളൂ. വെറും ചായ ആദ്യം കുടിക്കും, പിന്നെ കടി കൂട്ടിയിട്ട് വന്നിട്ടേ കുടിക്കുള്ളൂ. അപ്പോൾ ഒരു വിധം അങ്ങോട്ടായപ്പോൾ ഞാൻ എല്ലായിടും ഒന്ന് തുടച്ചിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. എത്ര ഒതുക്കിയിട്ടും കാര്യമില്ല, നമ്മളെ കറികളൊന്നും ആയിട്ടില്ല. അപ്പോൾ ചക്കക്കുരു ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റേഷനരി വെച്ചേന്നല്ലോ, അത് വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. അമ്മ അവിടെ കൈപ്പങ്ങയൊക്കെ നന്നാക്കി വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ നന്ദു നീച്ചു. പിന്നെ ഓൻ്റെ ഒപ്പം കുറച്ച് സമയം അങ്ങനെ പോയിട്ട് ഓൻ്റെ ഒപ്പം കുറച്ച് നേരം കിടന്നു. പിന്നെ ഓനെ പല്ലേപ്പിച്ചു, മൂത്രമൊഴിപ്പിച്ച്, ബാത്റൂമിൽ പോയി ഓനെ കുളിപ്പിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടി പോകുന്നത് കേട്ടോ. അപ്പം എണ്ണ എടുക്കാൻ മാത്രം ഞാൻ ഓടിപ്പോരും, പല്ലേക്കാൻ ബ്രഷ് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എണ്ണ തേക്കാൻ അയക്കൂല. അപ്പം ഇന്ന് ഫോണിക്ക് നോക്കിയപ്പോൾ ഓൻ പറയും ഓനെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നുള്ളത് ഓൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഫോണിക്ക് അങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കണത്. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ യൂണിഫോം തന്നെയാണ് നന്ദുവിന് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വാങ്ങേണ്ടി വന്നിട്ടില്ല, അതൊരു ഭാഗ്യം. അപ്പോൾ ഇതാ നന്ദുവിന് ഇനി ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഓന് ചായ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ടപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓൻ ചോദിക്കണത് നെയ്യപ്പാണോ എന്നാണ് ചോദിക്കണത്. അങ്ങനെ അപ്പൊക്കെ കൊടുത്ത് ഓനെ സ്കൂളിലേക്കൊക്കെ കൊണ്ടേക്കി. അനുമോളും പോയി, കണ്ണനും പോയി, ഞാനും അമ്മയും അച്ഛയും മാത്രമുള്ളൂ വീട്ടിൽ കേട്ടോ. അപ്പം ഞാൻ തറവാട്ടിൽ നിന്ന് നന്ദുവിനെ കൊണ്ടേക്കി പോന്നപ്പോഴേ തറവാട്ട് കയറി അവിടെ നിന്ന് മുരിങ്ങ കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഇന്ന് അമ്മയ്ക്കും അച്ഛയ്ക്കും ചക്കക്കുരുവും കയ്പങ്ങി ഉപ്പേരിയാണ്. അപ്പം എനിക്ക് എന്താ പറയുക, മുരിങ്ങേൻ്റെ ഉപ്പേരി തന്നെ ഭയങ്കര പൂതി. പിന്നെ കറി എന്ന് പറഞ്ഞാൽ ചീരത്താളിപ്പാണ്. ഇന്ന് മൊത്തം ഒരു ഇലക്കറിയാണ് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഉണ്ടായ ചീരയാണ്. അപ്പോൾ അതുകൊണ്ട് താളിപ്പ് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചുമന്ന ചീരയും കൊണ്ട് താളിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ താളിപ്പ് നേരത്തെ ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കാഞ്ഞത്. അപ്പോൾ ഞാൻ വന്നിട്ട് മുരിങ്ങയെ കൊണ്ടുവന്ന് മുരിങ്ങ കൂരി അത് കഴിഞ്ഞ് അത് ഉപ്പേരി വെച്ചു കേട്ടോ, തോരൻ പോലെ. അപ്പോൾ ഇത് ഇങ്ങനെ വെക്കണതിനോട് അമ്മയ്ക്കും അച്ഛയ്ക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവർക്ക് ഇഷ്ടം കാന്താരിയോ പച്ചമുളകോ ഒക്കെ അങ്ങനെ മുറിച്ചിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്ത് തിളപ്പിച്ച് അതിൽ മുരിങ്ങേൻ്റെ ഇട്ടിട്ട് പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അതാണ് അവർക്ക് ഇഷ്ടം. എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ തിന്നാനൊരു പൂതി, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ അവർക്ക് പരാതിയില്ല. എന്താ വെച്ചാൽ അവർക്ക് ഇന്ന് ചക്കക്കുരുവും കയ്പങ്ങ ഉപ്പേരി ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇത് ഞാൻ രണ്ടെണ്ണാക്കിയിട്ട് അങ്ങനെ വെക്കും കേട്ടോ. രണ്ട് കൂട്ടരെ ഇഷ്ടത്തിനും അങ്ങനെ വെക്കും. അപ്പോൾ ഇതാ പച്ചമുളകും വെളുത്തുള്ളിയും നാളികേരമൊക്കെ ചതച്ച് ചട്ടിക്ക് ഒഴിച്ചു കൊടുത്ത് അതിക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിച്ചു. അതിന് ശേഷം മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് സിമ്പിളായിട്ട് വെക്കാവുന്ന ഒരു രീതിയാണ്. പിന്നെ അത് നമ്മൾ ആ ഒരു മുരിങ്ങേൻ്റെ ഇല കിളക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യലുള്ളത്. അപ്പോൾ ചിലർ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ വെക്കൂലേ, അതും ടേസ്റ്റ് തന്നെയാണ്, ഇതും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മുരിങ്ങ ഉപ്പേരി ഉണ്ടെങ്കിൽ എനിക്ക് ചോറും ഈ ഒരു ഉപ്പേരി മാത്രം മതി കേട്ടോ. ഇറച്ചിയോ മീനോ വേറെ കറികളൊന്നും വേണമെന്നില്ല. ഒരു ഇളം ചൂടുള്ള ചോറും പിന്നെ ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടനും തന്നെ ചക്കക്കുരു ഉപ്പേരി തിന്നൂല കേട്ടോ, മക്കൾക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഓർക്ക് തിന്നാൻ ഇഷ്ടമുള്ളതാവുമ്പോൾ ഇടയ്ക്കൊക്കെ വെക്കണ്ടേ. പിന്നെ ചക്കക്കുരു മുരിങ്ങേൻ്റെ ഉപ്പേരി വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഒരിക്കൽ ഇടണ്ട കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പേരി തന്നെയാണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ മുരിങ്ങ തോരനും അതേപോലെ നമ്മളെ ചീരേൻ്റെ ഇല താളിപ്പും പിന്നെ ചക്കക്കുരുവും കൈപ്പങ്ങി ഉപ്പേരി, അതേപോലെ അച്ചാറുണ്ട്, പിന്നെ മുട്ട ഉണ്ടായിരിക്കണം കേട്ടോ, അതും ഉണ്ടാക്കണം. അതാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അമ്മ അവിടെ വർത്താനം പറയാണ് കേട്ടോ. അമ്മ അപ്പുറം ഒന്ന് അടിച്ചു വരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് ഓരോ വർത്താനങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തുടയ്ക്കാൻ. അപ്പോൾ തുടയൊന്നും കഴിഞ്ഞിട്ടില്ല, വന്നേക്ക് മുരിങ്ങയും ഇരുന്നതാണ്.
അപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കാൻ എനക്കൊരു മടിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്. അപ്പോൾ മടിക്കേണ്ട ഒരു കാര്യമില്ല, നമുക്കിന്ന് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണ്ടേ? അപ്പോൾ എന്തിനാ പിന്നെ മടിച്ചിരിക്കുന്നത്? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളമ്മമാരൊക്കെ പിന്നെ എല്ലാ പണികളും ചെയ്തിരുന്നത്. അത്രയൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കിന്ന് സ്വർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.